നമസ്കാരം. തൃശ്ശൂരിൽ തീപ്പൊരി ഡയലോഗുകൾ വാരി വിതറി തൃശ്ശൂരിൻ്റെ നായകനായി മാറിയ സുരേഷ് ഗോപി പിന്നീട് പാർലമെൻറ്റിലേക്ക് എം പിയായി എത്തുകയും അവിടെ നിന്നും സഹ കേന്ദ്ര സഹമന്ത്രിയായി എത്തുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയായും അദ്ദേഹം വലിയ തോതിലുള്ള മികച്ച പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ സുരേഷ് ഗോപിയുടെ മാസ് പ്രകടനങ്ങൾ പാർലമെൻറ്റിലും അതുപോലെ തന്നെ മന്ത്രിസഭയിലും കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ അദ്ദേഹം വീണ്ടും സിനിമയിൽ കൂടുതൽ കൂടുതൽ ശക്തനാകാനുള്ള ശ്രമത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇത്തരമൊരു കാര്യം നേരത്തെ തന്നെ അദ്ദേഹം മോദിയുമായി സംസാരിച്ചുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം നൽകിയത്. അല്ലെങ്കിൽ കേന്ദ്ര ക്യാബിനറ്റ് പദവിയിലേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെടുമായിരുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സിനിമാ ആഗ്രഹത്തിന് മോദി തടസ്സമാകില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് കൂടുതൽ സിനിമകൾ ചെയ്തോളൂ എന്ന ആവശ്യ എന്ന് നിർദ്ദേശത്തിനെ തുടർന്ന് അദ്ദേഹം വീണ്ടും സിനിമകളിൽ സജീവമാകുകയാണ്. ഗോകുലം മൂവീസിൻ്റെ സിനിമ, മമ്മൂട്ടിയുടെ സിനിമ തുടങ്ങിയ ചിത്രങ്ങൾ ഇപ്പോൾ തന്നെ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മാസായിട്ടുള്ള ഒരു സിനിമയുടെ ടീസർ ആണ് വൈറലായിരിക്കുന്നത്. മണിയൻ ചിറ്റപ്പൻ എന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം അതേ ക്യാരക്ടർ റോളിൽ തന്നെയാണ് എത്തുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഡിസ്റ്റോപ്പിയൻ മോക്യുമെൻ്ററി ചിത്രമായി തിയേറ്ററിലെത്തിയ ഗഗനചാരി ടീമാണ് ഈ മണിയൻ ചിറ്റപ്പനും പിന്നിലും പ്രവർത്തിക്കുന്നത്. ഗഗനചാരി സിനിമാറ്റിക് യൂണിവേഴ്സിൽ തന്നെ എത്തുന്ന പുതിയ സിനിമയ്ക്ക് മണിയൻ ചിറ്റപ്പൻ എന്ന് തന്നെയാണ് പേര്. നായകനായെത്തുന്ന സുരേഷ് ഗോപിയുടെ ഹെവി ലുക്കാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത് എന്ന് പറയാം. ഗഗനചാരി സിനിമയിൽ മണിയൻ ചിറ്റപ്പൻ എന്നൊരു കോമിക് ബുക്ക് കാണിക്കുന്നുണ്ട്. മനു അങ്കിളിനെയും റിക്കി ആൻഡ് മോർട്ടിയെയും ഒക്കെ അനുസ്മരിപ്പിക്കുന്ന ക്രേസി സയന്റിസ്റ്റിന്റെ ഒരു കഥയാണിത്. ഗഗനചാരി യൂണിവേഴ്സിൽ തന്നെയുള്ള ഈ സ്പിൻ ഓഫിൽ ഗഗനചാരി സിനിമയ്ക്ക് പിന്നിലെ അതേ ടീം തന്നെയായിരിക്കും പ്രവർത്തിക്കുക. ഗഗനചാരിയുടെ സംഗീതമൊരുക്കിയ ശങ്കർ ശർമ്മ തന്നെയാണ് മണിയൻ ചിറ്റപ്പൻ്റെയും മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത്. കൂടുതൽ വിശദമായ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവരും എന്നാണ് ഈ ഗഗനചാരി ടീം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ സംവിധായകൻ അരുൺ ചന്തു, ഗഗനചാരിയുടെ സംവിധായകൻ തന്നെയായ അരുൺ ചന്തുവാണ് ഈ മണിയൻ ചിറ്റപ്പൻ്റെയും സംവിധായകൻ എന്നാണ് അറിയുന്നത്. സുരേഷ് ഗോപിയുടെ ഹെവി മാസ് ലുക്ക് തന്നെയാണ് ടൈറ്റിൽ ടീസറിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായി കാണിക്കുന്നത്. നരകയറിയ താടിയും മുടിയും മീശയും കറുത്ത വട്ടക്കണ്ണടയും ജാക്കറ്റുമൊക്കെയുള്ള സുരേഷ് ഗോപിയുടെ വേഷപ്പകർച്ച ഇപ്പോൾ തന്നെ ഏറെ കൗതുകമായിട്ടുണ്ട്. മിന്നൽ പ്രതാപൻ ഉൾപ്പെടെയുള്ള സുരേഷ് ഗോപിയുടെ ഹാസ്യവേഷങ്ങളുടെ തുടർച്ചയാകും മണിയൻ ചിറ്റപ്പൻ എന്നും പ്രേക്ഷകർ കണക്ക് കൂട്ടുകയാണ്. എന്തായാലും വരാനിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ മാസായ കുറേ ചിത്രങ്ങളാണ്. അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ചിത്രം തന്നെയാണ് മണിയൻ ചിറ്റപ്പൻ എന്നു തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നതും. അതങ്ങനെ തന്നെ ആവുകയും ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നതും.